നമസ്കാരം, ഇൻസൈഡിലേക്ക് സ്വാഗതം. റഷ്യൻ ഡ്രോണുകൾ പോളണ്ട് അതിർത്തി കടന്നതിന് പിന്നാലെ നാറ്റോയും യോഗം വിളിച്ചിരിക്കുകയാണ്. കുറെ കാലമായിട്ട് യുക്രൈൻ റഷ്യ യുദ്ധം നടക്കുമ്പോഴൊക്കെ തന്നെ പല യുദ്ധവിദഗ്ധരും നൽകിയിരുന്ന ഒരു മുന്നറിയിപ്പായിരുന്നു, റഷ്യയുടെ ലക്ഷ്യം യുക്രൈൻ മാത്രമല്ല നാറ്റോ രാജ്യങ്ങൾ കൂടിയാണ് എന്നുള്ള മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ടായിരുന്നു. ആ മുന്നറിയിപ്പുകളൊക്കെ തന്നെ ഇന്നലെ സത്യമായിരിക്കുകയാണ്. വളരെ വലിയ ആക്രമണമാണ് പോളണ്ടിലോട്ട് റഷ്യ അഴിച്ചുവിട്ടിരിക്കുന്നത്. ഇതൊരു മുന്നറിയിപ്പ് മാത്രമാണ്. റഷ്യൻ ഡ്രോണുകൾ നാറ്റോ അതിർത്തി കടന്നത് യൂറോപ്പിലെമ്പാടും ഇപ്പോൾ വലിയ ആശങ്കയാണ് ഉയർത്തുന്നത്. ലോകത്തിന്റെ പല കോണുകളിലും ഇപ്പോൾ യുദ്ധസമാനമായിട്ടുള്ള സാഹചര്യങ്ങൾ നിലനിൽക്കുന്നുണ്ട്. പല രാജ്യങ്ങൾക്കുള്ളിൽ തന്നെ ആഭ്യന്തര കലാപമടക്കം പൊട്ടിപ്പുറപ്പെട്ടിട്ടുള്ള അവസ്ഥയാണ്. ഇതിനിടയിലാണ് റഷ്യ ഇപ്പോൾ പോളണ്ട് കേന്ദ്രീകരിച്ചുകൊണ്ട് ആക്രമണം നടത്താനായിട്ട് വരുന്നതും വലിയൊരു യുദ്ധ ഭീതിയിലേക്ക്, അതായത് ഒരു മൂന്നാം ലോക മഹായുദ്ധത്തിലേക്ക് യൂറോപ്പ് കടക്കുമോ എന്നുള്ളൊരു ആശങ്ക കൂടിയാണ് എല്ലാവരും ഉയർത്തുന്നത്. യൂറോപ്പ് ഒരു മൂന്നാം ലോക മഹായുദ്ധത്തിലേക്ക് നീങ്ങുകയാണോ എന്ന ആശങ്ക ശക്തമാവുകയും അത് ഉറപ്പിക്കുകയും ചെയ്യുകയാണ് ഇപ്പോൾ റഷ്യയുടെ ഈ ആക്രമണങ്ങൾ. യുക്രൈനെതിരായ ആക്രമണം കടുപ്പിക്കുന്നതിന്റെ ഭാഗമായി പോളണ്ടിന്റെ വ്യോമപാതയും ലംഘിച്ചാണ് റഷ്യയുടെ ഡ്രോണുകൾ അതിർത്തി കടന്ന് എത്തിയിരിക്കുന്നത്. 19 തവണ റഷ്യൻ ഡ്രോണുകൾ വ്യോമപരിധി ലംഘിച്ചെന്ന് വ്യക്തമാക്കിയ പോളണ്ട് നാറ്റോ സേനയ്ക്കൊപ്പം ചേർന്ന് ഡ്രോണുകളെല്ലാം തന്നെ വെടിവെച്ച് വീഴ്ത്തിയെന്നും വ്യക്തമാക്കുന്നുണ്ട്. രണ്ടാം ലോക മഹായുദ്ധത്തിന് ശേഷം പോളണ്ട് സംഘർഷത്തിന്റെ പടിവാതിലിൽ എത്തുന്നതും ആദ്യമാണ്. മേഖലയിൽ നാറ്റോ സേന സുരക്ഷയും പരിശോധനകളും ശക്തമാക്കിയിട്ടുണ്ട്. റഷ്യൻ പ്രസിഡന്റ് പുടിന്റേത് കൈവിട്ട കളിയാണെന്ന് യുക്രൈൻ പ്രസിഡന്റ് സെലൻസ്കിയും പോളിഷ് പ്രധാനമന്ത്രി ഡൊണാൾഡ് ടസ്കും തുറന്നടിച്ചിട്ടുണ്ട്. യുക്രൈനുമായുള്ള വെടിനിർത്തൽ നീക്കങ്ങൾക്ക് പുടിൻ തന്നെ തടയിടുകയാണെന്ന വിമർശനമാണ് യൂറോപ്യൻ രാഷ്ട്രങ്ങളെല്ലാം തന്നെ ഉയർത്തിക്കൊണ്ടിരിക്കുന്നത്. റഷ്യക്കെതിരെ കൂടുതൽ ഉപരോധം ഏർപ്പെടുത്താനുള്ള നീക്കത്തിലാണ് യൂറോപ്യൻ യൂണിയനും. പുടിന്റെ യുദ്ധ ഫണ്ടിനെ തടയിടാൻ എന്നോണം ഇന്ത്യക്കും ചൈനയ്ക്കുമേൽ 100% ഇറക്കുമതി തീരുവ ഏർപ്പെടുത്തണമെന്നാണ് യൂറോപ്യൻ യൂണിയനോട് US president Donald Trump ആവശ്യപ്പെട്ടിരുന്നത്. ഇതിനിടെയാണ് പോളണ്ടിനെയും പ്രകോപിപ്പിച്ച് റഷ്യയുടെ ഡ്രോൺ നീക്കങ്ങൾ. കുറെ കാലങ്ങളായിട്ട് റഷ്യയിൽ നിന്ന് ഇന്ത്യ എണ്ണ വാങ്ങുന്ന സാഹചര്യത്തിൽ ഇന്ത്യയാണ് റഷ്യയെ യുദ്ധത്തിനെതിരെ പ്രേരിപ്പിക്കുന്നത്, അതിനുള്ള എല്ലാ സഹായം നൽകുന്നത് ഇന്ത്യയാണ് തുടങ്ങിയിട്ടുള്ള ആരോപണങ്ങൾ അമേരിക്കയടക്കം പലപ്പോഴും പ്രത്യക്ഷത്തിൽ വിളിച്ചു പറയുന്നുണ്ടായിരുന്നു. സൈനിക ശക്തിയുടെ കാര്യത്തിലാണെങ്കിലും പ്രതിരോധ ചെലവിന്റെ കാര്യത്തിലായാലും റഷ്യയും നാറ്റോയും തമ്മിൽ താരതമ്യം ചെയ്യാൻ പോലും ആകില്ല. അത്രയ്ക്കും ശക്തരാണ് അപ്പുറത്തുള്ള നാറ്റോ സേന. നാറ്റോയുടെ കണക്കനുസരിച്ച് 2021 30 അംഗരാജ്യങ്ങളുടെയും പ്രതിരോധ ബജറ്റ് എന്ന് പറയുന്നത് 1174 ബില്യൺ ഡോളറായിരുന്നു. മറുവശത്ത് റഷ്യ 2020 പ്രതിരോധത്തിനായി ചെലവഴിച്ചത് 61.7 ബില്യൺ ഡോളർ മാത്രമായിരുന്നു.
നാറ്റോ നേരിട്ട് യുദ്ധത്തിൽ പങ്കെടുത്താൽ 33 ലക്ഷത്തിലധികം സൈനികർ അവർക്ക് വേണ്ടി പോരാടാൻ സജ്ജരാണ്. റഷ്യക്കാകട്ടെ 8 ലക്ഷം സജീവ സൈനികർ ഉൾപ്പെടെ 12 ലക്ഷം സൈനികർ മാത്രമാണ് ഉണ്ടാകുക. ഇതെല്ലാമാണ് റഷ്യക്കും ചില ഒരു യൂറോപ്യൻ യൂണിയൻ സൃഷ്ടിക്കുന്ന ആശങ്കകൾ എന്ന് വേണമെങ്കിൽ പറയാം. യുക്രൈൻ നാറ്റോ അംഗമാകുന്നതിന് മുൻപ് അവരെ വരുതിയിലാക്കിയില്ലെങ്കിൽ വൻ സുരക്ഷാ ഭീഷണിയാണ് തങ്ങൾക്കുണ്ടാകുക എന്ന കൃത്യമായ ബോധ്യമാണ് ഇപ്പോൾ ഒരു യുദ്ധം പ്രഖ്യാപിച്ച് അധിനിവേശത്തിലേക്ക് കടക്കാൻ റഷ്യയെ പ്രേരിപ്പിച്ചതുപോലും. ഏതായാലും ഇപ്പോൾ അതിർത്തിയിൽ വളരെ യുദ്ധസമാനമായിട്ടുള്ള സാഹചര്യമാണ് നിലനിൽക്കുന്നത്. നാറ്റോയും എല്ലാം മുൻകൂട്ടി കണ്ട് ഒരു കരുതൽ എടുക്കുന്നുണ്ട്. അവിടെ അടിയന്തര യോഗമടക്കം വിളിച്ചിരിക്കുകയാണ് നാറ്റോ. റഷ്യയും ഇവിടെ എല്ലാ അതിർത്തിയിലടക്കം സൈനിക അഭ്യാസങ്ങൾ നടത്തുന്നുണ്ട്. റഷ്യൻ പട്ടാളത്തെയും ഇവിടെ തയ്യാറാക്കി വെച്ചിരിക്കുകയാണ്. ഇതേ സാഹചര്യത്തിൽ ഇവിടെ ഇന്ത്യയിൽ നമ്മുടെ വിദേശകാര്യ മന്ത്രാലയം ഇന്ത്യയിലുള്ള പുരുഷന്മാർക്കൊരു മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. അത് റഷ്യയും സംബന്ധിച്ചാണ്. മറ്റൊന്നുമല്ല, ഇന്ത്യൻ പുരുഷന്മാരെ റഷ്യൻ സൈന്യത്തിൽ ചേരാൻ പ്രലോഭിപ്പിച്ച് മുൻനിരയിലേക്ക് അയക്കുന്നുണ്ടെന്ന പുതിയ റിപ്പോർട്ടുകൾക്കിടെയാണ് റഷ്യ യുക്രൈൻ സംഘർഷത്തിൽ നിന്ന് വിട്ടുനിൽക്കാൻ ഇന്ത്യ വീണ്ടും തങ്ങളുടെ പൗരന്മാരോട് അഭ്യർത്ഥിച്ചിരിക്കുന്നത്. അതായത് അവിടെ റഷ്യ പോളണ്ട് അടക്കം കടന്ന് ആക്രമിച്ചിരിക്കുകയാണ്. ഈ സാഹചര്യത്തിലാണ് റഷ്യൻ കൂലിപ്പട്ടാളത്തിലേക്ക് ഒരു റിക്രൂട്ട്മെന്റ് നടക്കുന്നുണ്ട്. ഇതിന്റെ ഒരു അലേർട്ട് ഇന്ത്യ ഇപ്പോൾ ഇന്ത്യയിലുള്ള പ്രത്യേകിച്ച് പുരുഷന്മാരോട് പൗരന്മാരോട് ഇപ്പോൾ ഇന്ത്യ നൽകിയിരിക്കുന്നത്. ഇന്ത്യൻ പൗരന്മാരെ അടുത്തിടെ റഷ്യൻ സൈന്യത്തിലേക്ക് റിക്രൂട്ട് ചെയ്തതായി റിപ്പോർട്ടുകൾ കണ്ടു എന്നാണ് വിദേശകാര്യ മന്ത്രാലയ വക്താവ് രൺധീർ ജയ്സ്വാൾ പറഞ്ഞിരിക്കുന്നത്. ഈ രീതി അവസാനിപ്പിക്കണമെന്നും തങ്ങളുടെ പൗരന്മാരെ വിട്ടയക്കണമെന്നും ആവശ്യപ്പെട്ട് ഡൽഹിയിലും മോസ്കോയിലും റഷ്യൻ അധികാരികളുമായി തങ്ങൾ വിഷയം ഉന്നയിച്ചിട്ടുണ്ട്. ദുരിതബാധിതരായ ഇന്ത്യൻ പൗരന്മാരുടെ കുടുംബങ്ങളുമായും ഞങ്ങൾ ബന്ധപ്പെട്ടിട്ടുണ്ടെന്നാണ് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്. ഇത്തരം നിയമനങ്ങളുടെ അപകട സാധ്യതകൾ സർക്കാർ ആവർത്തിച്ച് അടിവരയിട്ടിട്ടുണ്ടെന്നാണ് ജയ്സ്വാൾ പറഞ്ഞിരിക്കുന്നത്. റഷ്യൻ സൈന്യത്തിൽ ചേരാനുള്ള ഏതൊരു ഓഫറുകളിൽ നിന്നും വിട്ടുനിൽക്കണമെന്നും തങ്ങൾ എല്ലാ ഇന്ത്യൻ പൗരന്മാരോടും ഒരിക്കൽ കൂടി ശക്തമായി അഭ്യർത്ഥിക്കുന്നു. കാരണം ഇത് അപകട സാധ്യത നിറഞ്ഞ ഒരു കോഴ്സാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തിട്ടുണ്ട്. പല രീതിയിലുള്ള നയതന്ത്ര ബന്ധങ്ങളും അതുപോലെ തന്നെ വ്യാപാര ബന്ധങ്ങളൊക്കെ തന്നെ ഇന്ത്യയും റഷ്യയും തമ്മിൽ നിലനിൽക്കുന്നുണ്ട്. വളരെ സൗഹൃദപരമായിട്ടുള്ള റഷ്യയുമായി മുൻപോട്ട് പോകുന്ന ഒരു രാജ്യം കൂടിയാണ് ഇന്ത്യ. പക്ഷേ എന്നിരുന്നാലും തങ്ങളുടെ പൗരന്മാരുടെ ജീവൻ ആപത്ത് വരുന്ന ഇത്തരത്തിലുള്ള റഷ്യൻ പട്ടാളത്തിലേക്കുള്ള റിക്രൂട്ട്മെന്റ് അടക്കം യാതൊരു കാരണവശാലും ഇന്ത്യ അനുവദിക്കുന്നതല്ല. അത്തരത്തിൽ എന്തെങ്കിലും ഓഫറുകൾ, അത്തരത്തിൽ എന്തെങ്കിലും റിക്രൂട്ട്മെന്റിന്റെ എന്തെങ്കിലും മുന്നറിയിപ്പുകൾ കണ്ടു കഴിഞ്ഞാൽ അത് വളരെ സൂക്ഷിച്ച് മാത്രം, അത് വളരെ അപകടം നിറഞ്ഞ കാര്യമാണെന്നുള്ള മുന്നറിയിപ്പാണ് നിലവിലെ റഷ്യയിൽ നിലനിൽക്കുന്ന സാഹചര്യത്തിൽ ഇപ്പോൾ ഇന്ത്യയിലുള്ള പൗരന്മാർക്ക് വേണ്ടിയിട്ട് നമ്മുടെ വിദേശകാര്യ മന്ത്രാലയം മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നത്.
സംഘർഷവുമായി ബന്ധപ്പെട്ട വഞ്ചനാപരമായ ജോലി വാഗ്ദാനങ്ങൾക്കെതിരെ ഇന്ത്യക്കാർക്ക് മുന്നറിയിപ്പ് നൽകിയിരിക്കുകയാണ്. സർക്കാർ പുറപ്പെടുവിച്ച നിരവധി മുന്നറിയിപ്പുകളുടെ തുടർച്ചയാണ് ഈ മുന്നറിയിപ്പും. ഈ വർഷം ആദ്യം 127 ഇന്ത്യക്കാർ റഷ്യൻ സായുധ സേനയിൽ ചേർന്നതായി വിദേശകാര്യ മന്ത്രാലയം പാർലമെന്റിനെ അറിയിച്ചിരുന്നു. ഇത് വളരെ അപകടമാണ്. ഇതിൽ 98 പേരുടെ സേവനങ്ങൾ ന്യൂഡൽഹിയും മോസ്കോയും തമ്മിലുള്ള ഉയർന്ന തലങ്ങളിലെ ചർച്ചകൾ ഉൾപ്പെടെ തുടർച്ചയായ ഇടപെടലുകളെ തുടർന്ന് നിർത്തലാക്കിയിരുന്നു. ഈ സമയത്ത് 13 ഇന്ത്യൻ പൗരന്മാർ റഷ്യൻ സൈന്യത്തിൽ തുടർന്നിരുന്നു. അവരിൽ 12 പേരെ കാണാതായതായി വിദേശകാര്യ മന്ത്രാലയം കൂട്ടിച്ചേർത്തിരുന്നു. കാണാതായ ഇന്ത്യക്കാർ എവിടെയാണെന്ന് കണ്ടെത്തുന്നതിനായി ന്യൂഡൽഹി മോസ്കോയുമായി ബന്ധപ്പെട്ടിരുന്നുവെന്നും ജയ്സ്വാൾ നേരത്തെ പറഞ്ഞിരുന്നു. 2024 ജൂലൈയിൽ മോസ്കോയിൽ വെച്ച് പ്രധാനമന്ത്രി നരേന്ദ്രമോദി റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിനുമായി നടത്തിയ ചർച്ചയെ തുടർന്നാണ് ഇന്ത്യയിലെ റഷ്യൻ എംബസി കഴിഞ്ഞ വർഷം ഇന്ത്യൻ പൗരന്മാരെ സൈന്യത്തിലേക്ക് റിക്രൂട്ട് ചെയ്യുന്നില്ലെന്ന് അറിയിച്ചത്. യുക്രൈൻ ഇതിനകം റിക്രൂട്ട് ചെയ്ത വിന്യസിച്ചിരിക്കുന്ന ഇന്ത്യൻ പൗരന്മാരെ ഡിസ്ചാർജ് ചെയ്യുന്നത് ഉറപ്പാക്കാൻ ഇന്ത്യൻ അധികാരികളുമായി അടുത്ത ഏകോപനത്തിൽ പ്രവർത്തിക്കുന്നുണ്ടെന്നും എംബസി അറിയിച്ചിരുന്നു. ഏതായാലും ഇത് വളരെ ജാഗരൂകരായിരിക്കാൻ ഇന്ത്യയിലുള്ള പുരുഷന്മാരോട് നമ്മുടെ വിദേശകാര്യ മന്ത്രാലയം മുന്നറിയിപ്പ് നൽകിയിരിക്കുകയാണ്. അതും റഷ്യയിൽ ഇപ്പോൾ പോളണ്ടിലടക്കം ആക്രമിച്ചുകൊണ്ട് യുക്രൈനിലോട്ടും ആക്രമണം നിരന്തരം അഴിച്ചുവിട്ടുകൊണ്ടിരിക്കുകയാണ്. അവരുടെ ഈ ഒരു സാഹചര്യത്തിലാണ് ഇപ്പോൾ കൂടുതൽ ആളുകളെ ഇപ്പോൾ പട്ടാളത്തിലേക്ക് റിക്രൂട്ട്മെന്റ് ചെയ്യുന്ന പ്രവൃത്തി നടന്നുകൊണ്ടിരിക്കുന്നത്. അതിൽ ആ ഒരു കെണിയിൽ അല്ലെങ്കിൽ അത്തരത്തിലുള്ള ഓഫറുകളിൽ ഇന്ത്യൻ പൗരന്മാർ വീഴരുത്, അത് അവരുടെ ജീവന് വളരെ ആപത്താണ് വിളിച്ചു വരുത്തുക എന്നുള്ള മുന്നറിയിപ്പാണ് നമ്മുടെ വിദേശകാര്യ മന്ത്രാലയം കൃത്യമായി പറഞ്ഞിരിക്കുന്നത്. അതുപോലെ തന്നെ ഈ ഒരു സാഹചര്യത്തിൽ ഇന്ത്യക്കെതിരെ കുറച്ചു കാലങ്ങളായിട്ട് അമേരിക്ക അടക്കം ഉയർത്തിക്കൊണ്ടുവരുന്നൊരു മുന്നറിയിപ്പായിരുന്നു അത് റഷ്യയെ സഹായിക്കുന്നത് ഇന്ത്യയാണ്, അല്ലെങ്കിൽ മറ്റുള്ള രാജ്യങ്ങളടക്കം തന്നെ റഷ്യക്ക് മേൽ ഉപരോധം ഏർപ്പെടുത്തിയ സമയത്തൊക്കെ തന്നെ ഇന്ത്യയായിരുന്നു അവിടെ നിന്ന് എണ്ണ ഇറക്കുമതി ചെയ്ത് സാമ്പത്തികമായിട്ട് റഷ്യയെ ഒന്ന് സഹായിക്കാൻ മുതിർന്നിരുന്നത്. അതിനെതിരെ പലപ്പോഴും അമേരിക്ക മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ടായിരുന്നു. അത് ഇപ്പോൾ ഇന്ത്യക്കെതിരെ ഒരു ഇരട്ട തീരുവ പ്രഖ്യാപിക്കുന്ന ഘട്ടത്തിൽ വരെ എത്തി നിൽക്കുകയായിരുന്നു. ഇപ്പോൾ ഇന്ത്യ, ചൈന, ബ്രസീൽ എന്നിവയുൾപ്പെടെയുള്ള രാജ്യങ്ങളിലേക്ക് എണ്ണ വിൽപ്പന നടത്തുന്നതിലൂടെയാണ് റഷ്യ യുക്രൈനിൽ നടത്തുന്ന സൈനിക പ്രവർത്തനങ്ങൾക്ക് ധനസഹായം ലഭിക്കുന്നതെന്നാണ് നാറ്റോയിലെ US ambassador Matthew Whitaker ഇപ്പോൾ അവകാശപ്പെട്ടുകൊണ്ട് രംഗത്ത് വന്നിരിക്കുന്നത്. ഈ ഒരു സാഹചര്യത്തിലാണ് ഇപ്പോൾ അത് ഇന്ത്യക്കെതിരെയും അതുപോലെ തന്നെ റഷ്യക്കെതിരെയും ചൈനയ്ക്കെതിരെയും ഇപ്പോൾ US ambassador തുറന്നടിച്ചിരിക്കുന്നത്. മോസ്കോയിൽ സാമ്പത്തിക സമ്മർദ്ദം വർദ്ധിപ്പിക്കുന്നതിന് ഈ രാജ്യങ്ങൾക്ക് മേൽ കൂടുതൽ ഉപരോധങ്ങളും തീരുവകളും ഏർപ്പെടുത്തണമെന്ന് വിറ്റേക്കർ ആവശ്യപ്പെട്ടിരിക്കുകയാണ്. ഈ യുദ്ധത്തിന് പണം കണ്ടെത്തുന്നതിനായി ഇന്ത്യ, ചൈന, ബ്രസീൽ തുടങ്ങിയ രാജ്യങ്ങൾക്ക് റഷ്യ നൽകുന്ന എണ്ണ വിൽപ്പനയിലൂടെയാണ് പണം ലഭിക്കുന്നത് എന്നാണ് അറിയിച്ചിരിക്കുന്നത്. യുക്രൈനിലെ റഷ്യയുടെ തുടർച്ചയായ ആക്രമണം ഇത്തരത്തിൽ പോവുകയാണെങ്കിൽ തന്നെ അത് വളരെ ക്രൂരമാണെന്ന് വ്യക്തമാക്കുന്നതിന് യൂറോപ്യൻ യൂണിയനുമായും വിശാലമായ സ്വതന്ത്ര ലോകവുമായും അധിക ഉപരോധങ്ങളും താരിഫുകളും ഏകോപിപ്പിക്കണമെന്നും അംബാസഡർ പറഞ്ഞിരിക്കുകയാണ്. വ്ളാഡിമിർ പുടിന്റെ ബിസിനസ് ചെയ്യുന്നതിനുള്ള ചെലവ് വർദ്ധിപ്പിക്കുന്നതിനും അദ്ദേഹത്തിന്റെ വരുമാനം കുറയ്ക്കുന്നതിനും കൂടുതൽ ഉപരോധങ്ങളും താരിഫുകളും പ്രയോഗിക്കുന്നത് അടുത്ത ഘട്ടത്തിൽ ഉൾപ്പെടുത്തുമെന്നാണ് കരുതുന്നതെന്നും വിറ്റേക്കർ പറഞ്ഞിരിക്കുകയാണ്. മാത്രമല്ല, നമ്മൾ കാണുന്ന മരണവും നാശവും അവസാനിപ്പിക്കേണ്ടതുണ്ട്. യുദ്ധം നിർത്താൻ പുടിനുമേൽ സമ്മർദ്ദം വർദ്ധിപ്പിക്കുന്നത് തുടരേണ്ടതുണ്ടെന്നാണ് എടുത്തു പറഞ്ഞിരിക്കുന്നത്. ഇരുപക്ഷവും ചർച്ചയിലൂടെയുള്ള ഒത്തുതീർപ്പിന് ഒടുവിൽ സമ്മതിക്കേണ്ടി വരുമെങ്കിലും സുരക്ഷാ ഗ്യാരണ്ടികൾ പകരമായി മുൻനിരകൾ മരവിപ്പിക്കുന്നത് ഉൾപ്പെടെയുള്ള ഒരു കരാറിലെത്താൻ യുക്രൈൻ ഇതിനകം സന്നദ്ധത പ്രഖ്യാപിച്ചിട്ടുണ്ടെന്ന് വിറ്റേക്കർ എടുത്തു പറഞ്ഞിട്ടുണ്ട്. ഏതായാലും നിലവിലെ സാഹചര്യത്തിൽ ചൈനയിലടക്കം വെച്ചിട്ട് പുടിനുമായിട്ട് നരേന്ദ്രമോദി കൂടിക്കാഴ്ച നടത്തിയപ്പോഴൊക്കെ തന്നെ അത് വളരെ ആശങ്കയുണ്ടാക്കിയിരുന്നത് അമേരിക്കയ്ക്ക് തന്നെയായിരുന്നു. കാരണം അമേരിക്കയുടെ ഇരട്ട തീരുവ യുദ്ധം ഇന്ത്യക്കെതിരെ ചുമത്തിയിരിക്കുകയാണ്. ആ ഘട്ടത്തിൽ കൂടിയാണ് ഇത്തരത്തിലൊരു അവിടെ ഒരു കൂടിക്കാഴ്ച നടന്നത്. മാത്രമല്ല, അവിടെ ഷാങ്ഹായ് ഉച്ചകോടിയിലടക്കം ഈ പറയുന്ന പല രാജ്യങ്ങളും ഒത്തുകൂടിയപ്പോഴൊക്കെ തന്നെ അമേരിക്കയ്ക്കായിരുന്നു ഏറ്റവും കൂടുതൽ നെഞ്ചിടിപ്പ് വർദ്ധിച്ചത്. ഈ ഒരു ഘട്ടത്തിലാണ് റഷ്യയാണ് ഇത്തരത്തിൽ യുക്രൈനെതിരെ അതുപോലെ തന്നെ നാറ്റോ രാജ്യങ്ങൾക്കെതിരെ റഷ്യയെ യുദ്ധം ചെയ്യുന്നതിനെ അവരെ സാമ്പത്തികമായിട്ട് ഇത്തരത്തിൽ എണ്ണ വാങ്ങിക്കൊണ്ട് സഹായിക്കുന്നത് എന്നുള്ളത് എടുത്തു പറഞ്ഞിരിക്കുകയാണ് ഈ ഒരു ഘട്ടത്തിൽ US ambassador. ഏതായാലും നിലവിൽ ഇന്ത്യൻ പൗരന്മാർക്കുള്ള ജാഗ്രതാ നിർദ്ദേശം പുറത്തു വന്നിട്ടുണ്ട്. അതിനനുസരിച്ചിട്ട് പുരുഷന്മാർ ശ്രദ്ധിക്കേണ്ടതുണ്ട് എന്ന് വിദേശകാര്യ മന്ത്രാലയം കൃത്യമായി എടുത്തു പറഞ്ഞിട്ടുണ്ട്. നെറ്റോയും ഇപ്പോൾ രംഗത്തേക്ക് ഇറങ്ങുകയാണ്. ഈ ഒരു ഇത് തുടർച്ചയായി ഇങ്ങനെ പോയിക്കൊണ്ടിരുന്നു കഴിഞ്ഞാൽ അത് വലിയൊരു മൂന്നാം മഹാലോക യുദ്ധത്തിലേക്ക് യൂറോപ്പിനെ നയിക്കുമെന്നുള്ള ഒരു ആശങ്കയാണ് ഇപ്പോൾ യുദ്ധവിദഗ്ധരടക്കം നൽകുന്നത്.